മണ്ഡലപൂജയ്ക്ക് അയ്യപ്പ വിഗ്രഹത്തിൽ ചാർത്താനുള്ള തങ്കഅങ്കി വൈകുന്നേരം ദീപാരാധനയ്ക്ക് മുൻപായി സന്നിധാനത്തെത്തും. ഇന്ന് വൈകുന്നേരത്തെ ദീപാരാധനയും മണ്ഡലപൂജയും തങ്കഅങ്കി ചാർത്തിയാണ് നടക്കുക. ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ നിന്നും മണ്ഡലപൂജയ്ക്ക് മുൻപായി രഥയാത്രയായിട്ടാണ് തങ്കഅങ്കി ഉച്ചയോടെ പമ്പയിലെത്തിയത്. അവിടെ നിന്നുമാണ് സന്നിധാനത്തേക്ക് എത്തുന്നത്. വിവരങ്ങളുമായി സനോജ് ചേരുന്നുണ്ട്. സനോജ്, തങ്കഅങ്കി വഹിച്ചുകൊണ്ടുള്ള ഘോഷയാത്ര എത്ര മണിയോടെ സന്നിധാനത്തെത്തും? അവിടെ ഇപ്പോൾ അതിന്റെ ക്രമീകരണങ്ങളും നടപടികളും തയ്യാറെടുപ്പുമൊക്കെ എങ്ങനെയാണ് പുരോഗമിക്കുന്നത്?
പ്രിയ, വൈകുന്നേരം 5:30 തങ്കയങ്കി വഹിച്ചുകൊണ്ടുള്ള ഘോഷയാത്ര ശരംകുത്തിയിലാണ് ആദ്യം എത്തിച്ചേരുക. കഴിഞ്ഞ 3 ദിവസങ്ങളായി വിവിധ ക്ഷേത്രങ്ങളിലൂടെ പ്രയാണം തുടങ്ങി ആറന്മുള ശ്രീ പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ച തങ്കയങ്കി ഘോഷയാത്ര ഉച്ചയോടുകൂടിയാണ് പമ്പയിൽ എത്തിച്ചേർന്നത്. അവിടെ തങ്കയങ്കിയെ അനുഗമിച്ച ആളുകൾ വിശ്രമം നടത്തിയതിനു ശേഷം വൈകുന്നേരത്തോടു കൂടിയാണ് അവർ പമ്പയിൽ നിന്നും സന്നിധാനത്തേക്കുള്ള യാത്ര ആരംഭിച്ചിട്ടുള്ളത്. 5:30 ശരംകുത്തിയിലെത്തുമ്പോൾ ദേവസ്വം ഭാരവാഹികൾ ചേർന്ന് ശരംകുത്തിയിൽ തങ്കയങ്കിയെ സ്വീകരിക്കും. പിന്നീട് 18-ാം പടിയിലും തങ്കയങ്കിക്ക് പ്രത്യേക വരവേൽപ്പ് നൽകും. അതിനുശേഷമാണ് ദീപാരാധനയ്ക്ക് മുന്നോടിയായി തങ്കയങ്കി ശ്രീകോവിലിലേക്ക് എത്തിക്കുക. പിന്നീട് തങ്കയങ്കി ചാർത്തിയാണ് ഇന്നത്തെ പ്രധാനപ്പെട്ട ദീപാരാധന ചടങ്ങുകൾ നടക്കുക. നാളെയാണ് മണ്ഡലപൂജ നടക്കുന്നത്. ഈ മണ്ഡലപൂജയ്ക്ക് മുന്നോടിയായിട്ടാണ് ഇന്ന് തങ്കയങ്കി ഘോഷയാത്രയും ദീപാരാധനയും നടക്കുന്നത്. ഇതനുസരിച്ച് ചില ക്രമീകരണങ്ങൾ സന്നിധാനത്ത് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഉച്ചയ്ക്ക് 11 മണിവരെയാണ് നിലയ്ക്കലിൽ നിന്നും പമ്പയിലേക്ക് തീർത്ഥാടകർക്ക് പ്രവേശനമുണ്ടായിരുന്നത്. 1 മണിക്ക് ശേഷം പമ്പയിൽ നിന്നും സന്നിധാനത്തേക്ക് തീർത്ഥാടകർക്ക് പ്രവേശനമുണ്ടായിരുന്നില്ല. സാധാരണഗതിയിൽ സാധാരണ ദിവസങ്ങളിൽ തീർത്ഥാടന കാലത്ത് 3 മണിക്കാണ് ക്ഷേത്രനട തുറക്കുക. എന്നാൽ ഇന്ന് 5 മണിയോടുകൂടി മാത്രമാണ് ക്ഷേത്രനട തുറക്കുക. കാരണം തീർത്ഥാടകർ വരുന്ന പാതയിൽ അവരെ ഒഴിവാക്കി തങ്കയങ്കിക്ക് പ്രയാണം നടത്തുന്നതിനുള്ള ക്രമീകരണത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരമൊരു തയ്യാറെടുപ്പുകൾ നടത്തിയിട്ടുള്ളത്. 1973 തിരുവിതാംകൂർ രാജാവായിരുന്ന ബാലരാമവർമ്മ നടക്കി വെച്ചതാണ് ഈ തങ്കയങ്കി. അദ്ദേഹത്തിൻ്റെ ആഗ്രഹപ്രകാരമാണ് എല്ലാ മണ്ഡലപൂജയ്ക്ക് മുന്നോടിയായും തങ്കയങ്കി ഇവിടേക്ക് എത്തിക്കുന്നത്. ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിലാണ് ഈ തങ്കയങ്കി സൂക്ഷിക്കാറുള്ളത്. അവിടെ നിന്നുമാണ് ഇപ്പോൾ തങ്കയങ്കി സന്നിധാനത്തേക്ക് കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്.
ശരി, വ്യക്തമാണ്.
പ്രിയ.
മണ്ഡലപൂജയ്ക്ക് അയ്യപ്പ വിഗ്രഹത്തിൽ ചാർത്താനുള്ള തങ്കഅങ്കി വൈകുന്നേരം ദീപാരാധനയ്ക്ക് മുൻപായി സന്നിധാനത്തെത്തും.